മഞ്ഞ നെല്ലിക്കാന്താരി അച്ചാർ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ആദ്യം കടുക് ചതക്കണം, കുരുമുളകും ചതക്കണം. ഞാൻ വെച്ച് അന്ന് അമ്മിയിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക, അതാകുമ്പോൾ നല്ല നല്ല ശരിയായിട്ട് കിട്ടുമല്ലോ. അങ്ങനെ അത് രണ്ടും ഞാൻ ചതച്ച് വെച്ചു. ബാക്കിയുള്ള സാധനം എന്നാ അറിയാം, ഒരാഴ്ച മുന്നേ ഞാൻ ഉപ്പിലിട്ട നെല്ലിക്ക ഇട്ടിനു. ഒരാഴ്ചയിലും അധികമായി തോന്നും കേട്ടോ. അപ്പം അതിൻ്റെ കുരുവെല്ലാം മാറ്റി അതിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലേ, അതും മാറ്റി വെച്ചു കേട്ടോ. അതൊന്നും കളയരുത്, കുരു മാത്രമേ കളയണ്ടൂ. ഇതെന്താ പറയുക, അച്ഛൻ വെള്ളം നനക്കുന്നതാണ് കേട്ടാ, ആ ചെടിക്ക് വെള്ളം നനക്കുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ച നേരത്തെ കുരുമുളകും കടുകും ഉപ്പിലിട്ട നെല്ലിക്കേൻ്റെ വെള്ളവും എള്ളെണ്ണയും ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് പുറത്തെ അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ കത്തിക്ക് ഇത് വെക്ക. അകത്ത് മുഴുവൻ ഇരുട്, ഭയങ്കര ഇരുടായതുകൊണ്ട് ഒരു വെളിച്ചം കിട്ടുന്നില്ല. അന്നേരം ഞാൻ വിചാരിച്ചെന്നാൽ പുറത്തടുപ്പിൽ വെച്ചോക്കാം. അപ്പം ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. പക്ഷേ പുകമയോ പുകമയോ എന്നാ ചെയ്യാ. അങ്ങനെ കടുകിട്ട് കടുക് പൊട്ടി പകുതിയാകുമ്പോൾ ഞാൻ ഉലുവ ഇട്ട് കേട്ടോ. അപ്പം അത് രണ്ടും കൂടി ഒരുമിച്ച് ശരിയാവട്ടെ. അങ്ങനെ അതൊക്കെ പൊട്ടി തീരാനാകുമ്പോഴാണ് നമ്മൾ എന്തിടേണ്ടത്, വെളുത്തുള്ളി. ഡോറേൻ്റെ കഥ പോലെ ഇപ്പോയാ. വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കുറച്ചധികം തന്നെ ഇട്ടോ കേട്ടോ. അത് വെച്ചാൽ അച്ചാറല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ. ഉലുവാപ്പൊടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറച്ചധികം ഇടണം കേട്ടോ, കാരണം മുളക് മുളക് പൊടി നമ്മൾ ഉപയോഗിക്കുന്നേ ഇല്ല. അതൊന്ന് വ വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് നെല്ലിക്കേൻ്റെ വെള്ളമില്ലേ അത് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കാൻ വേണ്ടി ടേസ്റ്റ് ചെയ്തതാ. എന്തൊരു ടേസ്റ്റായിരുന്നു അറിയാം, എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ അജ്വലിനും കൂടി കൊടുത്തു. ഞാൻ അജ്വലിനോട് പറയുന്നുണ്ട്, അജ്വലി അത് മാത്രം മതി. അതിൻ്റെ ഇടയിൽ കായപ്പൊടി കുറവാന്ന് വിചാരിച്ചിട്ട് അതും ഇട്ട് വിനാഗിരി ഒഴിച്ചിന് കേട്ടാ. എന്നിട്ട് അജ്വലിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത്. അപ്പോൾ മൂപ്പർ അതങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കണ്ടാ. അപ്പം ഞാൻ പറഞ്ഞു, ഇനി അത് കഴുകിയിട്ട് വാ, ഇങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല, അമ്മമ്മേൻ്റെ അടുക്കുന്ന ഒന്ന് കിട്ടി. അപ്പോൾ ഇതൊന്നാടാ വികാത്തത്, അത് ചതച്ച് വെച്ച കടുകാണ് കേട്ടാ. അതുപോലെ കുരുമുളകും, കുരുമുളക് വേഗം വീണ് ചതച്ച കടുക് പാത്രത്തിൻ്റെ അടുക്കുന്ന വിട്ട് വരാൻ അതിന് മനസ്സ് വരുന്നില്ല പോലും. അങ്ങനെ ഞാൻ തട്ടി അവിടെ കൊട്ടി വെച്ച്. അങ്ങനെ അതെല്ലാം ഒന്ന് തിളച്ച് കുറച്ച് വറ്റണം. പിന്നെ ചട്ടിയിലിരുന്നിട്ടും കുറച്ച് വറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ആ വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നെല്ലിക്ക അതിലേക്ക് ചേർക്കാം. കണ്ടാ, നെല്ലിക്കയിലും ഞാൻ പച്ചമുളകും കാന്താരിയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, പറ പറയുന്നതിനെന്നാ. അങ്ങനെ ഇതൊന്ന് പിന്നെ ഇളക്കി അത് നല്ലോണം തിളച്ച് വന്നോട്ട്. പിന്നെ നമ്മൾ പൊതുവേ നെല്ലിക്ക അച്ചാർ ആവിയിൽ വെച്ചിട്ടൊക്കെ ആക്കുന്നതാണ്. അപ്പം നമുക്കിതിൽ തന്നെ വേകട്ടെ അല്ലേ. ഇനി കാന്താരി മുളക് അത് ആവശ്യത്തിൽ കൂടുതൽ തന്നെ ഇട്ടോട്ടാ.
അപ്പോൾ അച്ചാറിൻ്റെ കൂടെ ഈ കാന്താരി മുഴുവനോടെ ഉണ്ടാകുമ്പോൾ എന്നാ അത് ഉടച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കായപ്പൊടി കുറച്ച് കുറവ് തോന്നിയിട്ട് ആ ഒരു ഫ്ലേവർ വരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കാം. ഏകദേശം അതാ അതിങ്ങനെ കൊഴുത്ത് ഈ പരുവത്തിലായാലും ഞാൻ വാങ്ങി കേട്ടോ. പിന്നെ പിറ്റേ ദിവസം, അതായത് വൈകുന്നേരമായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്, അതങ്ങനെ ചട്ടിയിൽ അടച്ചു വെച്ചു. ഇനി നമുക്ക് പിറ്റേ ദിവസം നമുക്ക് ബോട്ടിൽസിലാക്കി വെക്കാം. കണ്ടാ ആ ഒരു ആ ഒരു അച്ചാറിൻ്റെ കളറും മണവും രുചിയും അടിപൊളിയായിരുന്നു കേട്ടാ. പിന്നെ അജ്ജുല് കുറേ ഫോട്ടോസ് എടുത്ത്, അവന് ഫോട്ടോസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടാട്ടാ. അങ്ങനെ ഇതാ നമ്മളെ കാന്താരി.